എല്ലാവർക്കും നമസ്കാരം. തമിഴ്നാട്ടിൽ ബി ജെ പിയും ഡി എം കെയും ഒക്കെ തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന രാഷ്ട്രീയ സംഘർഷങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. അവർ ഒരു തലത്തിലും ഒരു കാലഘട്ടത്തിലും യോജിച്ചു പോകാറില്ല. എന്നാൽ ഇന്ന് സോഷ്യൽ മീഡിയ അവരുടെ ഏറ്റുമുട്ടലുടെ ഒരു പ്രധാന യുദ്ധക്കളമായി മാറി എന്ന് തന്നെ പറയണം. കാരണം തമിഴ്നാടിന് വിദ്യാഭ്യാസ ഫണ്ട് നൽകുന്നതിൽ കേന്ദ്ര സർക്കാർ പരാജയപ്പെട്ടുവെന്ന വിവാദം ഡി എം കെ നേതാവ് ഉദയനിധി സ്റ്റാലിനും അതിനെതിരായി തമിഴ്നാട് ബി ജെ പി അധ്യക്ഷൻ അണ്ണാമലയുമൊക്കെ രംഗത്ത് വരുന്നു. തമ്മിൽ രൂക്ഷമായ വാക്കുതർക്കത്തിന് കാരണമാകുന്നു. എന്നാലും പുതിയ ദേശീയ വിദ്യാഭ്യാസ നയം എൻ ഇ പിയുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ പറഞ്ഞ വിവാദങ്ങളെല്ലാം ഉണ്ടാകുന്നത്. ത്രിഭാഷാ നയം, അതായത് ഒരു നാട്ടിൽ ഇംഗ്ലീഷും ഹിന്ദിയും അതിനൊപ്പം മറ്റൊരു ഭാഷയും കൂടെ ഉറപ്പായും പഠിപ്പിക്കേണ്ടതുണ്ട് എന്നുള്ള ത്രിഭാഷാ നയം അംഗീകരിക്കാനാവില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് തമിഴ്നാട് സർക്കാർ. ഇതൊക്കെയാണ് പുതിയ പ്രശ്നങ്ങൾക്ക് തുടക്കമിട്ടത്. മാത്രമല്ല, കുറച്ച് ക്ലാസ്സുകളിലൊക്കെ ഓൾ പാസ് ആവശ്യമുണ്ട്, എൻട്രൻസ് എക്സാമിൻ്റെ ആവശ്യമില്ല തുടങ്ങി കുറച്ച് കാര്യങ്ങളൊക്കെ തമിഴ്നാട് അനാവശ്യമായി വാശി പിടിക്കുന്നുണ്ടെന്നും മനസ്സിലാക്കുന്നു. എന്നാലും hindi അടിച്ചേൽപ്പിക്കുന്നത് അവസാനിപ്പിക്കുക എന്ന അർത്ഥം വരുന്ന സ്റ്റോപ്പ് hindi ഇമ്പോസിഷൻ എന്ന ഹാഷ്ടാഗിനെതിരെ കരച്ചിൽ നിർത്തൂ hindi സംസാരിക്കൂ എന്ന അർത്ഥം വരുന്ന hashtag stop crying speak Hindi എന്ന ഹാഷ്ടാഗും രംഗത്തെത്തിയിരുന്നു. ഇതിന് പുറമെയാണ് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി തമിഴ്നാട്ടിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടി കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതിനെ തടയാൻ ഗെറ്റ് ഔട്ട് മോദി എന്ന ഹാഷ്ടാഗ് വന്നത്. ഇതിനെതിരെ ബി ജെ പി നേതാവ് kannamalai ഗെറ്റ് ഔട്ട് സ്റ്റാലിൻ എന്ന ഹാഷ്ടാഗുമായി മറുപടി നൽകി. ഈ ഹാഷ്ടാഗ് വിവാദത്തിൽ അണ്ണാമലൈ പറഞ്ഞൊരു കാര്യം, ഗെറ്റ് ഔട്ട് സ്റ്റാലിൻ എന്നുള്ളത് ട്രെൻഡിങ്ങിൽ വരും, ഞങ്ങളുടെ പ്രതിഷേധം എത്രയുണ്ടെന്ന് കാണിച്ചു തരാമെന്ന് പറയുകയും അതതുപോലെ സംഭവിക്കുകയും ചെയ്തു. എന്നാലും ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ സംസ്ഥാനത്ത് hindi അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് തമിഴ്നാട് ഉപമുഖ്യമന്ത്രിയായ ഉദയനിധി സ്റ്റാലിൻ ഉൾപ്പെടെയുള്ളവരുടെ ആരോപണം. നമുക്കറിയാവുന്നൊരു കാര്യമാണ്, തമിഴ് ഭാഷാവാദത്തിന് തമിഴിൻ്റെ അത്ര തന്നെ ചരിത്രമുണ്ടെന്ന് പറയാം. ഭാഷാവാദം അതിൻ്റെ ഉത്തുംഗ കോടിയിലാണ് തമിഴ്നാട്ടിൽ. സിനിമകൾക്ക് പോലും ഇംഗ്ലീഷിൽ പേരിടാനോ സബ് ടൈറ്റിൽ ഇടാനോ പോലും സമ്മതിക്കാത്ത, ഇംഗ്ലീഷ് എന്നാൽ വൈദേശിക ആധിപത്യത്തിന്റെ ലക്ഷണമാണെന്നും തമിഴിനെ അതിൻ്റെ ശോഭ കെടുത്തുമെന്നും തമിഴ്നാട്ടിൽ തമിഴ് മാത്രം മതിയെന്നുമൊക്കെയാണ് വാദം. നമ്മളൊരു മനസ്സിലാക്കേണ്ട, തമിഴന്മാരെപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം, അവരൊരു കോട്ട കെട്ടി അവരുടെ ഭാഷയൊക്കെ സംരക്ഷിച്ച് കലർപ്പുകളില്ലാതെ ഇങ്ങനെ മുന്നോട്ട് പോകണമെന്നാണ് പറയുന്നത്. ഈ ഈ സത്യത്തിൽ ഇതൊരു ഗോത്രീയവാദമാണ്. നമ്മളൊരു ആഗോളവൽകൃതമായൊരു പാതയിലാണ്, ഒരു ഗ്ലോബലൈസ്, നമ്മൾ സത്യത്തിൽ ഒരു ഗ്ലോബൽ സിറ്റിസൺ ആണെന്നാണ് പറയുക. എന്നാൽ ഒരിക്കലും തങ്ങളുടെ ജനതയെ ഈ ഈ ഭാഷാവാദം, ഇങ്ങനത്തെയുള്ള തീവ്രവാദങ്ങളുടെ ചങ്ങലയിൽ നിന്ന് തുറന്നുവിടാത്ത ആളുകളാണ് തമിഴ്നാട്ടിലെപ്പോഴും ഈ ചോര കുടിയന്മാരെ പോലെ വോട്ട് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഇതിന് മറുപടിയായി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ രണ്ടായിരത്തി ഇരുപത് ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കാനുള്ള കേന്ദ്രത്തിന്റെ പ്രതിജ്ഞാബദ്ധത ആവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അതിരൂക്ഷ ഭാഷയിൽ ഡി എം കെ സർക്കാരിനെ വിമർശിച്ചു. ഫെബ്രുവരി പതിനഞ്ചിന് വാരണാസിയിൽ സംസാരിച്ച ഇദ്ദേഹം തമിഴ്നാട് ഇന്ത്യൻ ഭരണഘടനയുമായി പൊരുത്തപ്പെടണമെന്ന് അടക്കമുള്ള രീതിയിൽ അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി രണ്ടായിരത്തി ഇരുപത് രാജ്യമെമ്പാടുമുള്ള വിദ്യാർത്ഥികൾക്കൊരു വളരെ പ്രധാനപ്പെട്ട ഒന്നാണെന്നും അത് വിദ്യാർത്ഥികളെ കുറച്ചുകൂടെ ന്യൂട്രൽ ആയിരിക്കുമെന്നും ഒക്കെ അദ്ദേഹം പറയുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കിടയിൽ മത്സരം സൃഷ്ടിക്കുന്നതിനും ഒരു പൊതു പ്ലാറ്റ്ഫോം സൃഷ്ടിക്കുന്നതിനും നാം ബഹുഭാഷാ വിദ്യാഭ്യാസം സ്വീകരിക്കണം.
എൻ ഇ പി മാതൃഭാഷയ്ക്ക് ഊന്നൽ നൽകുന്നുണ്ട്. ഒരിക്കലും തമിഴ് പഠിപ്പിക്കരുതെന്ന് പറയുന്നില്ല. നമ്മുടെ നാഗരികതയിൽ ഏറ്റവും പഴക്കമുള്ള ഭാഷകളിലൊന്നാണ് തമിഴ്. എന്നാൽ തമിഴ്നാട്ടിലൊരു വിദ്യാർത്ഥി hindi പഠിക്കുന്നതിൽ എന്താണ് തെറ്റ് എന്നാണ് ചോദ്യം. അതായത് വിദ്യാഭ്യാസ മന്ത്രി പ്രധാൻ പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. hindi പഠിക്കുന്നതിൽ എന്താണ് തെറ്റ്? hindi നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ഞാൻ കുറേയധികം നാൾ ആന്ധ്രാപ്രദേശിലും ഹൈദരാബാദ് പലയിടങ്ങളിലും ഉണ്ടായിരുന്നു, കുറച്ച് നാൾ ബോംബെയിലുണ്ടായിരുന്നു. സത്യത്തിൽ നിങ്ങൾ ഹിന്ദിയെ ഇങ്ങനെ തമിഴന്മാരൊക്കെ പുച്ഛിക്കുന്ന കാണുമ്പം എനിക്ക് സത്യത്തിൽ ഞാൻ ശരിക്കും hindi പഠിച്ചിരുന്നില്ലല്ലോ എന്ന് ആലോചിക്കുന്ന ഒരു കുറ്റബോധം വരാറുണ്ട്. കാരണം സത്യത്തിൽ കേരളവും തമിഴ്നാടും വിട്ടു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും നന്നായിട്ട് hindi ഫ്ലുവൻ്റായിട്ട് സംസാരിക്കുന്ന ആളുകളാണ്. hindi അറിയാമെങ്കിൽ സത്യത്തിൽ ഇന്ത്യയിൽ എവിടെ പോയാലും രക്ഷപ്പെടും എന്നൊരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ hindi എന്ന് പറയുമ്പോൾ അതിനെ മറ്റെന്തെങ്കിലും ഒരു വൈദേശിക ആധിപത്യ ശക്തിയായി കണക്കാവുന്നതിനേക്കാൾ ഉപരിയായി അങ്ങനെയൊക്കെ ചിന്തിച്ച് തട്ടിക്കൂട്ടുന്നതിന് പകരമായി hindi പഠിച്ചാൽ ആ നാട്ടിലെ ജനങ്ങൾക്ക് തന്നെയാണ് പ്രയോജനമെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ട്വന്റി ട്വന്റിന് കീഴിലുള്ള കേന്ദ്രത്തിന്റെ ത്രിഭാഷാ നയത്തെ dmk നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാർ എതിർത്തതോടെ ഈ ഭാഷാ നയത്തെ ചൊല്ലിയുള്ള രാഷ്ട്രീയ പോരാട്ടം വീണ്ടും ശക്തമാവുകയാണ്. ത്രിഭാഷാ നയത്തെ എതിർക്കുന്നു എന്ന് മാത്രമല്ല, ത്രിഭാഷാ സൂത്രവാക്യത്തിന് തമിഴ്നാട് ആയകാലം മുതലേ എതിർപ്പാണ്. അറുപത്തെട്ടിൽ ഇതൊരു നയമാവുന്നുണ്ട്, എൺപത്തി ആറിൽ അത് ആവർത്തിക്കുന്നുണ്ട്. ഈ സമയത്തൊന്നും സംസ്ഥാനം ഇത് നടപ്പിലാക്കുന്നില്ല. കേന്ദ്രം അവതരിപ്പിച്ച എൻ ഇ പി സ്വീകരിക്കുന്നതിന് പകരം സ്വന്തം സംസ് രീതിയിലുള്ള സംസ്ഥാന വിദ്യാഭ്യാസ നയം പിന്തുടരുമെന്നാണ് തമിഴ്നാട് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഇംഗ്ലീഷിനൊപ്പം ഹിന്ദിയും ഒരു പ്രാദേശിക ഭാഷയും പഠിപ്പിക്കണമെന്ന് നിഷ്കർഷിക്കുക അതൊരു വളരെ നിസ്സാരമായൊരു കാര്യമാണ്. ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് മൂന്ന് ഭാഷകൾ കൈകാര്യം ചെയ്യാൻ ചെറുപ്പം മുതലേ അറിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്നല്ലേ? വളരെ കാലമായി ദ്വിഭാഷാ നയം തമിഴ് ഇംഗ്ലീഷ് മാത്രം പഠിക്കുകയും വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ hindi അടിച്ചേൽപ്പിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഇതിനെ ശക്തമായി എതിർക്കുകയും ചെയ്യുന്നു. bjp നയിക്കുന്ന കേന്ദ്ര സർക്കാരിനെ dmk നേതാവ് ഉദയനിധി സ്റ്റാലിൻ ശക്തമായി വിമർശിക്കുന്നു. മാർച്ച് ഒന്ന് മുതൽ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം ആരംഭിക്കുമെന്ന് പറയുന്നു. എന്നാൽ ഇതിനെയൊക്കെ പ്രധാൻ എതിർക്കുന്നത്, അതായത് വിദ്യാഭ്യാസ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി പ്രധാൻ എതിർക്കുന്നത് വിദ്യാഭ്യാസ സംസ്ഥാന സർക്കാരിന്റെ പട്ടികയിലായിരുന്നു മുൻപ്, എന്നാൽ ഇപ്പോൾ അത് കൺകറന്റ് ലിസ്റ്റിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ ഇതിൽ ഇടപെടാം എന്നതുൾപ്പെടെ അദ്ദേഹം പോയിന്റുകൾ നിരത്തി പറയുന്നുണ്ട്. എൻ ഇ പി ഭാവിയിലേക്ക് ആവശ്യമായ കഴിവുകൾ നൽകി വിദ്യാർത്ഥികളെ സജ്ജരാക്കുകയും ഇന്ത്യയിലെ വിദ്യാഭ്യാസത്തിന്റെ മൊത്തത്തിലുള്ള ഗുണനിലവാരം മെച്ചപ്പെടുത്തുകയും ചെയ്യും. നമുക്കറിയാം, ഇപ്പോൾ അങ്ങനെ ഏതെങ്കിലും സംസ്ഥാനത്ത് മാത്രമായി പഠിച്ച് അവിടെ മാത്രം ജോലി ചെയ്ത് അവിടെ മാത്രം ജീവിച്ച് അങ്ങനെയൊന്നുമല്ല. വിദ്യാർത്ഥികൾ എന്തുകൊണ്ടാണ് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നത്? ബെറ്റർ ആയിട്ടുള്ള എഡ്യൂക്കേഷൻ കിട്ടിക്കൊണ്ടാണ്. ഇപ്പം തമിഴ്നാട്ടിലില്ലെങ്കിൽ കേരളത്തിലേക്ക് വരാം, കേരളത്തിലില്ലെങ്കിൽ തമിഴ്നാട്ടിലേക്ക് പോകാം, അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോയി പഠിക്കാം. അവർക്ക് hindi പഠിക്കേണ്ടതുണ്ടെന്ന് പറയുമ്പോൾ അതിന് മറ്റൊരു രാഷ്ട്രീയം കൊണ്ടുവരേണ്ട ആവശ്യമില്ല. പക്ഷേ അതേ സമയത്ത് തന്നെ hindi പഠിച്ചു കഴിഞ്ഞാൽ ഹിന്ദിയിലൂടെ രാഷ്ട്രീയ സ്വയം സേവക സംഘവും അല്ലെങ്കിൽ bjp ഭരിക്കുന്ന ഗവൺമെൻറ്റുമൊക്കെ അവരുടേതായ രാഷ്ട്രീയ നയങ്ങൾ നടപ്പിലാക്കും സാധ്യതയുണ്ട് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ രാഷ്ട്രീയ ആരോപണങ്ങൾ നടത്താം. ഇനി അങ്ങനെ സംഭവിക്കുന്നുണ്ട് എന്ന് വിചാരിക്കുക, അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് വിചാരിക്കുക, അങ്ങനെയെങ്കിൽ ആ സമയത്ത് തന്നെ രാഷ്ട്രീയമായി എതിർത്താൽ പോരെ? അല്ലാതെ ഹിന്ദിയെ പഠിക്കേണ്ടതില്ല, hindi പഠിച്ചു കഴിഞ്ഞാൽ തമിഴിൻ്റെ ചൈതന്യം ചോർന്നു പോകുമെന്നതൊക്കെ ശരിക്കും പറഞ്ഞാൽ കിൻഡർ ഗാർഡൻ വാദമാണ്. എന്തായാലും hindi അടിച്ചേൽപ്പിക്കരുതെന്ന vijay, നമുക്കറിയാം അടുത്ത തമിഴ്നാട് മുഖ്യമന്ത്രിയാകാൻ പോകുന്ന vijay ഉൾപ്പെടെയുള്ള ആളുകൾ പ്രസ്താവന നടത്തിയിരുന്നു. എന്നാൽ ഇത് ഇരട്ടത്താപ്പാണെന്ന് അണ്ണാമലൈ വിമർശിക്കുകയും വിജയിനെ ചെന്നൈയിലെ സി ബി എസ് ഇ സ്കൂളിൽ നടത്തുന്നുണ്ടെന്നും വിദ്യാശ്രമം എന്ന സ്കൂളിൽ ഹിന്ദിയും പഠിപ്പിക്കുന്നുണ്ടെന്നും അണ്ണാമലൈ പറയുന്നുണ്ട്. നമുക്കറിയാം, ഉടൽ മണ്ണുക്ക് ഉയിർ തമിഴുക്കെന്നാണ്. hindi വിരുദ്ധ പ്രക്ഷോഭങ്ങളിൽ ഏറ്റവും ജനപ്രിയ പ്രതിഷേധങ്ങളിലൊന്നാണ് ഈ മുദ്രാവാക്യം. നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഷയെ നിങ്ങളുടെ നാടിനെയൊക്കെ സ്നേഹിക്കാം, സേവിക്കാം. നമ്മളെല്ലാവരും മലയാളികളാണ്, മലയാളികളെ സ്നേഹിക്കുന്ന ആളുകളാണ്. പക്ഷേ hindi പഠിച്ചതുകൊണ്ട് എത്രയോരം പ്രയോജനങ്ങളുണ്ടായൊരു ജനതയാണ് നമ്മുടേത്. അതുകൊണ്ട് അതിനർത്ഥം കേന്ദ്ര സർക്കാർ ഹിന്ദിയിലൂടെ എന്തെങ്കിലും പ്രത്യേകമായി ഇവിടേക്ക് ഇമ്പോസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ രാഷ്ട്രീയമായി നേരിടാനുള്ള കെൽപ്പും കൂടെ നമുക്കുണ്ടല്ലോ. അപ്പോൾ പിന്നെ അതിൽ പേടിക്കേണ്ട ആവശ്യമൊന്നും തന്നെയില്ല. അപ്പോൾ നമ്മൾക്കുള്ള രാഷ്ട്രീയ താല്പര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു പൊളിറ്റിക്കൽ പ്രൊപ്പഗാൻഡ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് ഒരു അടുത്ത് വരുന്ന തലമുറയെങ്കിലും തുറന്നു വിടാതെ ഇങ്ങനെ പിടിച്ചു വെക്കുന്നത് വളരെ മോശമായ ഒരു കാര്യമാണ്. എന്തായാലും വിദ്യാർത്ഥികളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഭാഷകളൊക്കെ പഠിച്ചാൽ വളരെ നല്ലതാണ്. ജീവിച്ച് രക്ഷപ്പെടണമെങ്കിൽ ഏറ്റവും കുറഞ്ഞ പക്ഷം ഇംഗ്ലീഷും ഹിന്ദിയുമെങ്കിലും പഠിച്ചിരിക്കണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് കേവലമുള്ള രാഷ്ട്രീയ ചേരിതിരിവും അടികൾക്കുമൊക്കെ ഒടുവിൽ എത്രയും വേഗം ഇതിനകത്തൊരു പരിഹാരം കാണുകയും ഇത്തരത്തിൽ അനാവശ്യമായ പിടിവാശികൾ ഒഴിവാക്കിക്കൊണ്ട് ഭാഷാ ഗോത്രവാദികളൊക്കെ ഒന്ന് സൈഡാകണം എന്ന് മാത്രമാണ് പറയാനുള്ളത്.